ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിർണായക പോരാട്ടത്തിനിറങ്ങുന്ന Kerala Blasters ഇന് വലിയൊരു തിരിച്ചടിയാണ് നേരിട്ടിട്ടുള്ളതെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്ലേ ഓഫ് സാധ്യതകൾ ഉറപ്പിക്കണമെങ്കിൽ ഇനിയുള്ള ഓരോ മത്സരവും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നിർണായകം തന്നെയാണ്. ആ ഒരു വേളയിലാണ് ഇപ്പോൾ ഒരു തിരിച്ചടി ബ്ലാസ്റ്റേഴ്സിന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. സംഗതി എന്താണെന്ന് വെച്ചാൽ, ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ടീമിലെത്തിച്ച ഫോറിൻ DM ആയ ഡൂസാൻ ലഗാട്ടറിന് ഇന്നത്തെ ഈസ്റ്റ് ബംഗാൾ എഫ്സിയുമായിട്ടുള്ള പോരാട്ടം നഷ്ടമാകുമെന്നാണ്. ഇതിന് കാരണം ഡൂസൻ ലഗാട്ടറിന് ബ്ലാസ്റ്റേഴ്സിൽ എത്തുന്നതിന് മുന്നേ കളിച്ചിരുന്ന ലീഗിലെ അവസാന മത്സരത്തിൽ ഒരു റെഡ് കാർഡ് ലഭിച്ചിരുന്നു. ആ ഒരു സസ്പെൻഷൻ ക്യാരി ഫോർവേഡ് ചെയ്യുന്നു എന്നാണ് ഹംഗേറിയൻ ഫുട്ബോൾ ഫെഡറേഷൻ AFFുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കാര്യം ഇപ്പോൾ പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റ് ആയിട്ടുള്ള മാർക്കസ് മെർഗുലോ തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിന് ഈസ്റ്റ് ബംഗാളുമായിട്ടുള്ള മത്സരത്തിൽ നേരത്തെ ലഭിച്ചിട്ടുള്ള റെഡ് കാർഡ് സസ്പെൻഷൻ മൂലം കളിക്കാൻ സാധിക്കില്ല. പക്ഷേ ഒരുപാട് പേരുടെ സംശയം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ആയിരുന്നുവെങ്കിൽ താരം എങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ മത്സരം കളിച്ചത് എന്നുള്ളതാണ്. നമുക്കറിയാം, നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള മത്സരത്തിൽ താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഡെബ്യൂട്ട് ചെയ്തായിരുന്നു. Red card suspension carry forward ചെയ്യുന്ന ഒരു താരത്തിന് എങ്ങനെ ആ ഒരു മത്സരത്തിൽ ഇറങ്ങാൻ സാധിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ചോദ്യചിഹ്നമായി ആരാധകർക്ക് മുന്നിലുള്ളത്. എന്തായാലും തന്നെ താരത്തിന് ഇന്നത്തെ മത്സരം കളിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൺഫേംഡ് ആണ്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.